പലപ്പോഴും മുട്ടുവേദനയായി വരുന്ന രോഗികളോട് അവരുടെ സ്റ്റേജ് രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ അസുഖം മാറുന്ന രീതിയിൽ പി ആർ പി ട്രീറ്റ്മെൻറ്റ് അതായത് റീജനറേറ്റീവ് ട്രീറ്റ്മെന്റ് സജസ്റ്റ് ചെയ്യും അപ്പം പലപ്പോഴും പല രോഗികളും പറയുന്ന ഒരു മറുപടി ഉണ്ട് ഒന്നുകിൽ ഞങ്ങൾ ഓൾറെഡി പി ആർ പി ട്രീറ്റ്മെൻറ്റ് ചെയ്താണ് ഒരു മാറ്റവും ഇല്ല അല്ലെങ്കിൽ എന്റെ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്കാർക്ക് ചെയ്തിട്ടുണ്ട് ഒരു മാറ്റവും ഇല്ല എന്നുള്ള കാര്യങ്ങൾ സാധാരണ പറയാറുണ്ട് എന്തുകൊണ്ടാണ് പി ആർ പി ചില ആളുകൾക്ക് ഫലം ചെയ്യാത്തത് അപ്പം അത് നമുക്ക് ചില കാരണങ്ങൾ കാരണങ്ങളുണ്ടാവും അപ്പൊ എന്താണ് അത്തരത്തിലുള്ള കാരണങ്ങൾ എന്ന് നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാം ഞാൻ ഡോക്ടർ നിഷാദ് നിഷാദ്ന്റ് പെയിൻ പെഷ്യൻ സ്പൈൻ ആൻഡ് കോഴിക്കോട് എന്തുകൊണ്ടാണ് പി ആർ പി ട്രീറ്റ്മെന്റിൽ ചില ആൾക്കാർക്ക് ഫലം ചെയ്യാത്തത് നമുക്ക് സാധാരണ ഒരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ കൊടുത്ത് അതിനൊരു ഫലം ഉണ്ടാവണമെങ്കിൽ ഒരു റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ അതിനൊരു ഡോസ് ഉണ്ടാവും സാധാരണ രീതിയിൽ അതുപോലെ തന്നെയാണ് ഈ പി ആർ പി ക്കും ഒരു ഡോസ് ഉണ്ട് എന്താണ് യഥാർത്ഥത്തിൽ പി ആർ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പി ആർ പി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ് ആണ് അതായത് ശരീരത്തിലുള്ള ഒരു രക്തകോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റ്സ് അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഡോസിനനുസരിച്ചാണ് അതിന്റെ റിസൾട്ട്സ് നന്നാവുന്നത് അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരാൾക്ക് വൺ പോയിന്റ് ഫൈവ് ലാക്സ് മുതൽ ത്രീ പോയിന്റ് ഫൈവ് വരെ ഫോർ ഫോർ ലാക്സ് വരെയൊക്കെ നോർമലി ഒരു പ്ലേറ്റ്ലെറ്റ് ബ്ലഡിൽ ഉണ്ടാവും അപ്പോൾ അതിൻ്റെ ഒരു ഫൈവ് ടൈംസ് എങ്കിലും പ്ലേറ്റ്ലെറ്റ് ഉണ്ടാവുമ്പോഴേ ഒരാളുടെ നോർമൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിനെ അപേക്ഷിച്ച് ഒരു ഫൈവ് ടൈംസ് എങ്കിലും നമ്മൾ കൊടുക്കുന്ന പി ആർ പിയിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ അതുകൊണ്ടാണ് അതിൻ്റെ പേര് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ് അതായത് അതിൽ പ്ലേറ്റ്ലെറ്റ്സ് റിച്ച് ആണ് അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് റിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ജസ്റ്റ് ഒരു രണ്ട് ടു ടൈംസ് ആണെങ്കിലും അതിന് പ്ലേറ്റ്ലെറ്റ് റിച്ച് എന്ന് പറയാം കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ വോളിയം കൂടുതലായതുകൊണ്ട് അതിന് നമുക്ക് പ്ലേറ്റ് റിച്ച് പ്ലാസ്മ പ്ലാസ്മെന്ന് പറയാം പക്ഷേ ആക്ച്വലി അതിൻ്റെ വർക്ക് നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ ഒരു റിപ്പയറിംഗ് നടക്കണമെങ്കിൽ ശരിക്കും മിനിമം ഒരു ഫൈവ് ടൈംസ് എങ്കിലും വേണം അതായത് നമുക്ക് ടു ലാക്സ് പ്ലേറ്റ്ലെറ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ മിനിമം ടെൻ ലാക്സ് എങ്കിലും നമ്മൾ ഒരേ എം എല് പ്ലേറ്റ്ലെറ്റ്സ് വേണം അപ്പോഴേ അത് എന്താണ് ശരിയായ ഡോസ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് പ്ലേറ്റ്ലെറ്റിൻ്റെ ഡോസാണ് അപ്പോൾ സാധാരണ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ടെൻ ലാക്സിലേക്ക് എത്തിക്കാൻ പറ്റും അല്ലെങ്കിൽ ടോട്ടൽ നമുക്ക് ഒരു മുട്ടിന്റെ ഉള്ളിലേക്കാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു മുട്ടിന്റെ തേമാനമാണ് രണ്ടാമത്തെ സ്റ്റേജ് ആണ് നമ്മൾ പി ആർ പി ചെയ്യുകയാണെങ്കിൽ മുട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പി ആർ പി കൊടുക്കുന്ന സമയത്ത് മിനിമം ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ മിനിമം ഒരു ഫൈവ് ബില്യൺ പ്ലേറ്റ്ലെറ്റ്സ് എങ്കിലും നമ്മൾ മുട്ടിന്റെ ഉള്ളിൽ എത്തണം അതാണ് പഠനങ്ങളെല്ലാം കാണിക്കുന്നത് ആ ഒരു ഡോസിലേക്ക് പ്ലേറ്റ്ലെറ്റ് എത്തുമ്പോൾ മാത്രമേ നമുക്ക് റീജനറേഷൻ എന്നുള്ള രീതിയിലേക്ക് അതായത് തേയ്മാനത്തിന് മാറ്റം ഉണ്ടാകുന്ന മജ്ജാദ് പുനരുജ്ജയിക്കുന്ന രീതിയിലേക്ക് ഈ പ്ലേറ്റ്ലെറ്റ് വർക്ക് ചെയ്യുള്ളൂ അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡോസിലേക്ക് എത്താത്ത രീതിയിൽ നമ്മൾ പി ആർ പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം ഈ ഒരു ഡോസ് തന്നെയാണ് അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു പ്ലേറ്റ്ലെറ്റിന്റെ ഡോസ് ഈയൊരു അവസ്ഥയിലേക്ക് എത്തി എത്തിക്കുന്നതല്ല എങ്ങനെയാണത് അതിന് മാറ്റം വരുന്ന എപ്പോഴാണ് അപ്പൊ ഉദാഹരണത്തിന് കാണാം പലപ്പോഴും ചില ആളുകൾ ടെൻ എം എൽ ബ്ലഡ് എടുത്തിട്ട് നമ്മൾ സെൻട്രിഫൈ ചെയ്ത് ഒരു ഫാഷൻ സെൻട്രിഫൈ ചെയ്ത് അതിൻ്റെ സൂപ്പർനാറ്റിനത് പി ആർ പി ആയിട്ട് കൊടുക്കാറുണ്ട് അപ്പോൾ അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറഞ്ഞ ഒരു ജസ്റ്റ് ഡബിൾ ദി കോണ്ടേ ഉണ്ടാവുള്ളൂ അപ്പോൾ ടു പോയിന്റ് ഫൈവ് ലാക്സ് ആണെങ്കിൽ ഫൈവ് ലാക്സിലേക്ക് എത്തിയിട്ടുണ്ടാവുള്ളൂ അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ പി ആർ പി കൊടുത്തുകഴിഞ്ഞാൽ ഒരിക്കലും അത് വർക്ക് ചെയ്യില്ല അത് വർക്ക് ചെയ്യാൻ പെയിന് കുറച്ച് കുറേ ഉണ്ടാവും പക്ഷെ ഒരിക്കലും അത് റീജനറേഷൻ എന്നുള്ള രീതിയിലേക്ക് അത് വരില്ല അപ്പൊ നമുക്ക് മിനിമം ഒരു മുട്ടിന് ചെയ്യുകയാണെങ്കിൽ ഒരു മുട്ടിന് നമ്മൾ പി ആർ പി ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ മിനിമം നമുക്കൊരു നാൽപ്പത് എങ്കിലും ബ്ലഡ് എടുക്കണം നാപ്പത് എണ്ൽ കൂടുതൽ നാൽപ്പത് എമ്മിലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ബ്ലഡ് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഒരു ഫൈവ് ടൈംസിലേക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ബില്യൺ എന്നുള്ള ഡോസിലേക്ക് നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കിട്ടുള്ളൂ അപ്പൊ ഏറ്റവും പ്രധാനം ഒരു കാരണം അത് തന്നെയാണ് അതായത് നമ്മൾ എടുക്കുന്ന ബ്ലഡിന്റെ അളവ് കൃത്യമായിട്ടുണ്ടാവണം രണ്ടാമത്തത് ചെയ്യുന്ന സെൻട്രിഫ്യൂജ് നമ്മൾ ഉപയോഗിക്കുന്ന മെഷീനും സെൻട്രിഫ്യൂജ് മെഷീനും അല്ലെങ്കിൽ അതിൻ്റെ എത്ര പ്രാവശ്യം ചെയ്യുന്നു അപ്പോൾ ഡബിൾ സെൻട്രിഫ്യൂജ് എന്ന് പറയാ രണ്ട് പ്രാവശ്യം സെൻട്രിഫ്യൂജ് ചെയ്ത് എടുക്കണം അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൗണ്ട് വീണ്ടും കൂടും അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കിറ്റ് അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ബ്ലഡിന്റെ അളവ് നമ്മൾ ഉപയോഗിക്കുന്ന സെൻട്രിഫിക്കേഷൻ മെത്തേഡ് ഇതെല്ലാം അനുസരിച്ചാണ് നമുക്ക് പ്ലേറ്റ്ലെറ്റിന്റെ ഫൈനൽ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവ് കൃത്യമായിട്ട് കിട്ടുന്നത് അപ്പോൾ അത് ഏറ്റവും അതാണ് നമ്മൾ ചെയ്തത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും അപ്പോൾ നമുക്ക് ഇഫക്റ്റീവ് അല്ല എന്ന് പറയുന്നതിന് മുന്നേ ഒരു കാരണം അതാണ് രണ്ടാമത്തെ കാരണം നമ്മുടെ എങ്ങനെ കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് പ്ലേറ്റ്ലെറ്റ് നമ്മൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്തു ഈ പറഞ്ഞ കൗണ്ടിൽ തന്നെ നമ്മൾ പ്ലേറ്റ്ലെറ്റ് പ്രിപ്പയർ ചെയ്തു പക്ഷേ നമുക്ക് എന്താണ് ചെയ്തത് നമ്മൾ ബ്ലൈൻഡായിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണെങ്കിൽ എത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്താലും നമ്മൾ എക്സ്റേയുടെയോ അല്ലെങ്കിൽ അൾട്രാസൗണ്ടിൻ്റെയോ സഹായത്തോടെ അല്ലാതെ ചെയ്യുന്ന സമയത്ത് എല്ലാ പഠനങ്ങളും കാണിക്കുന്ന ഒരു അമ്പത് ശതമാനം അത് പുറത്താണെന്നുള്ളതാണ് അപ്പം അത് കൃത്യമായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇടത്തിൽ എത്തണം നമ്മൾ കൃത്യമായ ഡോസാണെങ്കിലും അത് കൃത്യമായിട്ട് അസുഖങ്ങളുടെ ഇടത്തിൽ എത്തുമ്പോൾ മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ അപ്പം നമുക്ക് മുട്ടിന്റെ ഉള്ളിലേക്കാണെങ്കിൽ മുട്ടിന്റെ ഉള്ളിൽ ആ മജ്ജ ദ്രവിച്ചുപോയ ഭാഗത്തേക്ക് അല്ലെങ്കിൽ കാറ്റലൈജ് ദ്രവിച്ചുപോയ ഭാഗത്തേക്ക് നമുക്ക് ഈ പി ആർ പി എത്തിക്കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യും അപ്പം അതാണ് രണ്ടാമത്തെ കാര്യം നമ്മൾ ഇമേജ് ഗൈഡൻസിൽ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനം മൂന്നാമത്തെ കാരണം കാരണമെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ അത് പി ആർ പിന്നെ ബാധിക്കും അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പലപ്പോഴും നമ്മൾ പി ആർ പി ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ മറ്റുള്ള മെഡിസിൻസ് എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാതെ നമ്മൾ നേരിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരാറുണ്ട് ഉദാഹരണത്തിന് സ്റ്റീറോയിഡ് കഴിക്കുന്ന ആൾക്കാർ ഇപ്പോൾ വാദസംബന്ധമായ അസുഖങ്ങൾക്ക് സാധാരണ സ്റ്റീറോയിഡ് മരുന്ന് എടുക്കുന്ന ആൾക്കാരുണ്ടാവും അപ്പൊ അത്തരത്തിലാൾക്കാർക്ക് പി ആർ പി വർക്ക് ചെയ്യില്ല അപ്പൊ സ്റ്റീറോയിഡ് മിനിമം നമ്മൾ നാലാഴ്ച മുന്നെങ്കിൽ നിർത്തിയാൽ മാത്രമേ പി ആർ പി ചെയ്യാൻ പാടുള്ളൂ അതുപോലെ തന്നെ പെയിൻകില് വേദന സമ്പാരികൾ അതായത് നീര് പോകാനുള്ള രീതിയിലുള്ള എൻ എസ് എഡ്സ് വിഭാഗത്തിൽപ്പെട്ട വേദന സമ്പാരികൾ കഴിക്കുന്ന ആൾക്കാർക്ക് അത് മിനിമം രണ്ടാഴ്ച മുന്നെങ്കിൽ നിർത്തണം അല്ലാതെ നമ്മൾ പി ആർ പി ചെയ്യാൻ പാടില്ല കാരണം ഇത് രണ്ടും ഈ പി ആർ പിടെ ഇഫക്റ്റിനെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ പ്ലേറ്റ്ലെറ്റ് നമ്മൾ ശരീരത്തിലേക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഇഫക്റ്റ് ബ്ലോക്ക് ചെയ്യുന്ന മെഡിസിൻസാണ് അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കണം അത് ഒഴിവാക്കിയിട്ടുണ്ടെന്ന് വരുത്തണം പിന്നെയുള്ളത് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളാണ് അപ്പോൾ ഹാർട്ട് സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ക്ലോപ്പിഡോഗിൽ എക്കോസ്പ്രിൻ പോലെയുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ ഉണ്ടാവും അപ്പോൾ ഇത് കഴിക്കുന്ന ഇത് ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് എന്നാണ് ഈ ഗ്രൂപ്പ് അറിയപ്പെടുന്നത് പ്ലേറ്റ്ലെറ്റിനെ ബ്ലോക്ക് ചെയ്യുന്ന മെഡിസിൻസാണ് അപ്പോൾ ഇത്തരത്തിലുള്ള മെഡിസിൻ കഴിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ പി ആർ പി എഫക്റ്റീവ് ആകില്ല അപ്പോൾ എന്താ ചെയ്യുക ഈ ക്ലോപ്പിഡോഗിൽ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ മിനിമം നമുക്ക് നാലാഴ്ചയെങ്കിലും നമ്മൾ നിർത്തണം രണ്ടാഴ്ചയിൽ കൂടുതൽ നിർബന്ധമായി നിർത്തണം നാലാഴ്ച നിർത്തണം ഏറ്റവും നല്ലത് എപ്പോഴും അതാണ് അപ്പോൾ അത് പലപ്പോഴും കാർഡിയോളജിസ്റ്റ് സമ്മതിക്കില്ല കാരണം ക്ലോപ്പിഡോഗിൽ ഇത്രയും സമയം നിർത്താൻ പറ്റില്ല അപ്പോൾ നമുക്ക് ുള്ളത് എക്കോസ്പ്രിൻ ആണ് എക്കോസ്പ്രിൻ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പി ആർ പി ചെയ്യാൻ പറ്റും പക്ഷേ എക്കോസ്പ്രിൻ കഴിക്കുന്ന ആൾക്കാരിൽ നമുക്ക് പ്രധാനമായിട്ടും എക്കോസ്പ്രിൻ ബാധിക്കുന്നത് ഈ പ്ലേറ്റിന്റെ ഡോസിനാണ് അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ ബ്ലഡ് എടുക്കേണ്ടി വരും ഇപ്പൊ സാധാരണ ആൾക്കാർക്ക് നമ്മൾ ഫോർട്ടി എം എൽ എടുത്തിട്ടാണ് പി ആർ പി ഉണ്ടാക്കുന്നതെങ്കിൽ ഈ എക്കോസ്പ്രിൻ കഴിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ സിക്സ്റ്റി എം എൽ ബ്ലഡ് എടുത്തിട്ട് പി ആർ പി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈക്വലി മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ വർക്ക് ചെയ്യും അപ്പോൾ അത്തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഡോസ് കൂട്ടൽ പ്രധാനമാണ് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്പോൾ പേഷ്യൻറ്റ് സ്റ്റീറോയിഡ് എടുക്കുന്നുണ്ടോ പെയിങ്കിലസ് എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പി ആർ പി മോഡിഫിക്കേഷനും അതിൻ്റെ ടൈം ടൈമിംഗ് നമ്മൾ എപ്പോൾ ചെയ്യണം എന്നുള്ള ടൈമിംഗ് അല്ല നമ്മൾ നിശ്ചയിക്കേണ്ടതാണ് അപ്പോൾ ഇതാണ് ഒരു ഫെയിലിയറിനുള്ള ഒരു കാരണം അപ്പോൾ മൂന്നാമത്തെ കാരണം ഇതാണ് നാലാമത്തത് നമ്മുടെ സ്റ്റേജ് ആണ് ഏത് അസുഖത്തിന്റെ സ്റ്റേജാണ് നമുക്കിപ്പോ മുട്ടിന്റെ തേയ്മാനത്തിനാണല്ലോ പി ആർ പി സജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അപ്പൊ പി ആർ പി മുട്ടിന്റെ തേയ്മാനം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പറഞ്ഞ സ്റ്റേജുകൾ ഉണ്ട് അതായത് നമ്മളെ തേയ്മാനത്തിന്റെ ഗ്രേഡ് അനുസരിച്ചാണ് ഈ സ്റ്റേജ് വരുന്നത് അപ്പോൾ അപ്പൊ എക്സ്റേ നിന്നിട്ടുള്ള എക്സ് റേ എടുത്തിട്ടാണ് നമ്മള് ഗ്രേഡൊക്കെ തീരുമാനിക്കുന്നത് ആൾക്കാർക്ക് ഇത്തരത്തിലാൾക്കാർക്കിപ്പോ ഗ്രേഡ് വണ് ടു ത്രീ ഈ മൂന്ന് സ്റ്റേജിലാണെങ്കിലും നമുക്ക് പി ആർ പി നല്ലപോലെ റിസൾട്ട് ഉണ്ടാകും എല്ലാ പഠനങ്ങളും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കാണിക്കുന്നത് അപ്പോൾ നാലാമത്തെ സ്റ്റേജിലാണെങ്കിലും നാലാമത്തെ സ്റ്റേജിലാണെങ്കിൽ പൊതുവേ പി ആർ പിക്ക് റിസൾട്ട് മോശമായിരിക്കും അപ്പൊ അത് എല് തമ്മിൽ തട്ടി നിൽക്കുന്ന സ്റ്റേജോ അല്ലെങ്കിൽ കാലിന് വളവോ ഉള്ള സ്റ്റേജാണെങ്കിൽ പൊതുവെ പി ആർ പി ഫലം ചെയ്യാറില്ല എങ്കിലും നമ്മള് പ്രായം കുറവുള്ള ആൾക്കാർ ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്കിപ്പോൾ സർജറി ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല അവർക്ക് മുട്ടിന് തേയ്മാനുണ്ട് നാലാമത്തെ സ്റ്റേജിലാണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ പി ആർ പി ട്രീറ്റ്മെന്റ് ട്രയൽ ആയിട്ട് എടുക്കാവുന്നതാണ് പക്ഷേ അത് എടുക്കുമ്പോൾ ആ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ രണ്ടാമത്തെയോ മൂന്നാമത്തെ സ്റ്റേജിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന പോലെയുള്ള ഒരു റിസൾട്ട് ഒരിക്കലും നമ്മൾ നാലാമത്തെ സ്റ്റേജിൽ പ്രതീക്ഷിക്കരുത് അപ്പോൾ അതിനേക്കാട്ടും കുറവായിരിക്കും അപ്പം കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യേണ്ടി വരും അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് ഒരു കുറച്ച് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ അപ്പോൾ ഏത് സ്റ്റേജിലാണ് നമ്മളിത് എടുത്തത് ഉള്ളത് പ്രധാനമാണ് അപ്പോൾ കഴിയുന്നതും രണ്ടോ മൂന്നോ സ്റ്റേജിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ റിസൾട്ട് നന്നാവും പിന്നെയുള്ളത് അതിനെക്കാട്ടും പ്രധാനമായിട്ടുള്ള ഒരു ഘടകം അഞ്ചാമത്തെ പോയിന്റ് ആണ് അത് റീഹാബിലിറ്റേഷൻ ആണ് അതായത് നമ്മൾ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ പി ആർ പി ട്രീറ്റ്മെന്റ് മുട്ടിന്റെ തേമാനത്തിന് പി ആർ പി ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോൾ മുട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പി ആർ പി ട്രീറ്റ്മെന്റ് കൊടുക്കും അതിന്റെ തരുണാസ്ഥി നമുക്ക് എന്താണോ ദ്രവിച്ച് പോയി അതിന്റെ റിപ്പയറിംഗ് നടക്കും പക്ഷേ മുട്ടിൻ്റെ പുറത്തുള്ള മസിലുകൾ അതായത് നമുക്ക് പേശികൾ ഇപ്പോൾ മുട്ടിന്റെ തേയ്മാനം വന്നു കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുക നമ്മളെ തൊഴിൽ തുടയുടെ മസിൽസ് എല്ലാം വീക്കാവുക എന്നുള്ളതാണ് അതിന്റെ ശക്തി കുറയുക എന്നുള്ളതാണ് അപ്പോൾ ഇത് പി ആർ പി ട്രീറ്റ്മെന്റിനോട് മെച്ചപ്പെടില്ല നമ്മളെപ്പോഴും മുട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് മെച്ചപ്പെടുന്നത് അതിന് പുറത്തുള്ള മസിൽസ് അതുപോലെ അതിനു ചുറ്റുമുള്ള ലിഗമെൻസ് അതിൻ്റെയൊക്കെ ശക്തി കുറയും ഈ തേയ്മാനം വരുന്ന സമയത്ത് അത് നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്തിട്ട് അതിൻ്റെ ശക്തി കൂട്ടിക്കൊണ്ടുവരാൻ എന്നുള്ള പ്രധാനമാണ് നമ്മളെപ്പോഴും ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടത്തിൽ ഈ റീഹാബിലിറ്റേഷൻ എപ്പോഴും നമ്മുടെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക ഫിസിയോതെറാപ്പി ചെയ്യുക ഇത് ആഡ് ചെയ്യുക എന്നുള്ള പ്രധാനമാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പി ആർ പി ട്രീറ്റ്മെന്റ് ഇഫക്റ്റീവ് ആയിട്ടില്ല എന്ന് തോന്നുക അല്ലെങ്കിൽ മറ്റുള്ള ആൾക്ക് ഇഫക്റ്റീവ് ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഇത് ചെയ്ത ഡോസ് കറക്റ്റാണോ അല്ലെങ്കിൽ നമ്മൾ ഇമേജ് കേടായിട്ടാണോ ചെയ്തത് അതിൻ്റെ കൂടത്തിൽ നമ്മൾ മെഡിസിൻസ് എന്തെങ്കിലും മറ്റുള്ള മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടായിരുന്നോ അല്ലെങ്കിൽ നമുക്ക് ഈ അസുഖത്തിൻ്റെ സ്റ്റേജ് ശരിക്കും ഇത് ചെയ്യേണ്ട സ്റ്റേജ് ഇതിനെ അല്ലെങ്കിൽ നമ്മൾ കൃത്യമായ റീഹാബിലിറ്റേഷൻ ചെയ്തിട്ടുണ്ടോ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം പറയാൻ കാരണം പി ആർ പെട്ടിട്ടുണ്ട് ഇപ്പൊ റീസെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന എല്ലാ പഠനങ്ങളും കാണിക്കുന്നത് പി ആർ പി ട്രീറ്റ്മെൻറ് മുട്ടുവേദനയ്ക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുന്നത് അതായത് നല്ല മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കുന്നതായിട്ട് മുമ്പ് നടന്ന പല പല പഠനങ്ങളും നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ ഇപ്പോൾ പലപ്പോഴും പലരും കാണിക്കാണ്ട് ഈ റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ ചെയ്തിട്ട് മുട്ടുവേദനയ്ക്ക് മാറ്റില്ലാന്നല്ലോ പറയുന്നത് അപ്പോൾ പി ആർ പി ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള പലത് പറയാണ്ട് ഏതൊക്കെ ആണോ നമുക്ക് എത്രത്തോളം മൊത്തത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ഉണ്ടെങ്കിൽ കയ്യിൽ പത്തോ പതിനഞ്ചോ സ്റ്റഡീസാണ് നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നത് ആ പതിനഞ്ച് സ്റ്റഡീസിലും ഈ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായിരുന്നു എല്ലാവരും ടെൻ എം എൽ ട്യൂബ് വെച്ചിട്ടുള്ള കിറ്റ് ഉപയോഗിച്ച് ചെയ്ത ആൾക്കാരാണ് അല്ലെങ്കിൽ അവരുടെ പ്ലേറ്റ്ലെറ്റ് അവർ മെൻഷൻ ചെയ്തിട്ടില്ല അത്തരത്തിലുള്ള പഠനങ്ങളാണ് ഈ നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കാണിച്ചത് ബാക്കിയുള്ള എല്ലാ സ്റ്റഡികളും മറ്റൊ ലോകത്ത് മൊത്തം നടന്നിട്ടുള്ള എല്ലാ സ്റ്റഡികളും കാണിക്കുന്നത് പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ മുട്ടിൻ്റെ തേയ്മാനത്തിന് പി ആർ പി ട്രീറ്റ്മെന്റ് ലെവൽ വൺ എവിഡൻസ് ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത് പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ